റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് അല്ലാഹു തആല ആദ്യമായി പടച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആദ്യത്തെ മുവഹ്ഹിദ് മുഅ്മിൻ നബി തങ്ങളാണ്. സൃഷ്ടികളിൽ ആദ്യമായി അള്ളാഹുവിനെ പുകഴ്ത്തിയത് മുത്തുനബിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അപ്പുറം ഒരാളില്ല. അള്ളാഹുവിന്റെ റസൂലിനെ കവച്ചു വെക്കുന്ന ഒരാൾ വേറെ ഇല്ല. ആദം നബി അലൈഹിസ്സലാമിന്റെ ഉപ്പയാണ് നബി തങ്ങൾ. അതുകൊണ്ട് തന്നെ ഇമാം ഹലബിയെ പോലുള്ളവർ പറയുന്നു, അയിമത്ത് പലരും പറയുന്നു, ആദം നബി അലൈഹിസ്സലാം മനുഷ്യകുലത്തിന്റെ ഉപ്പയാണെങ്കിൽ മുത്തുനബി തങ്ങൾ മനുഷ്യകുലത്തിന്റെ വലിയുപ്പയാണ്. അന നബിയും വആദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അള്ളാഹു എന്നെ നബിയാക്കിയിരിക്കുന്നു. നബിയുനാ റസൂലുള്ളാഹി. ആദ്യത്തെ സൃഷ്ടി റസൂലുള്ളാഹി തങ്ങളാണ്. ആദ്യത്തെ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.